വാത്തിക്കുടി പഞ്ചായത്ത് ഓഫീസിൽ സംഘർഷം. പഞ്ചായത്ത് സെക്രട്ടറി VJ ജോജോയും പൊതുപ്രവർത്തകൻ അഡ്വക്കേറ്റ് KK മനോജുമായുണ്ടായ വാക്കുതർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. മനോജിന്റെ മാതാവിന്റെ പേരിൽ അനുവദിച്ച വീടിന്റെ എഗ്രിമെന്റ് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് കയ്യാങ്കളിയിലെത്തിയത്. ഇരുവരും ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. അതേസമയം പഞ്ചായത്ത് സെക്രട്ടറിയെ കോൺഗ്രസ് നേതൃത്വം ആക്രമിച്ചു എന്നാരോപിച്ച് ജനകീയ ആക്ഷൻ കൗൺസിൽ ഇന്ന് ഹർത്താൽ ആചരിക്കുകയാണ്.
പൊതുപ്രവർത്തകനും മുൻ SC/ST commission അംഗവുമായ അഡ്വക്കേറ്റ് KK മനോജിന്റെ മാതാവിന്റെ പേരിൽ അനുവദിച്ച വീടിന്റെ എഗ്രിമെന്റ് വെക്കുന്നതിനായാണ് പഞ്ചായത്ത് ഓഫീസിൽ എത്തിയപ്പോഴാണ് പഞ്ചായത്ത് സെക്രട്ടറി VJ ജോജോയുമായി വാക്കുതർക്കമുണ്ടായത്. എഗ്രിമെന്റ് ഒപ്പിടുന്നതിന് ആവശ്യമായ രേഖകൾ പര്യാപ്തമല്ലെന്നും എഗ്രിമെന്റ് വെക്കാൻ കഴിയില്ലെന്നും സെക്രട്ടറി ജോജോ മനോജിനെയും മാതാവിനെയും അറിയിച്ചതോടെയാണ് സംഘർഷമുണ്ടായത്. സംഭവത്തെ തുടർന്ന് ഓഫീസ് അടച്ച ജീവനക്കാർ പുറത്ത് പ്രതിഷേധം രേഖപ്പെടുത്തി. മുരിക്കാശ്ശേരി പോലീസും സ്ഥലത്തെത്തിയിരുന്നു. പരിക്കേറ്റവർ ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. ഇതിനോടകം നിരവധി തവണ വീടിന് ആവശ്യമായ രേഖകൾ ഹാജരാക്കിയെങ്കിലും നടപടികൾ പൂർത്തീകരിക്കുവാൻ സെക്രട്ടറി തയ്യാറായില്ലെന്നും വ്യാഴാഴ്ച തന്റെ മാതാവിനെ കൂട്ടി ഓഫീസിലെത്തി കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിക്കുന്നതിനിടെ സെക്രട്ടറി തനിക്കും മാതാവിനും നേരെ അനാവശ്യ വാക്കുകൾ പ്രയോഗിക്കുകയും തന്നെ മർദ്ദിക്കുകയും ചെയ്തുവെന്ന് ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയ അഡ്വക്കേറ്റ് KK Manoj പറഞ്ഞു.
അന്നേരം സെക്രട്ടറി എന്നോട് ഇന്നലെ ഞാൻ ചെന്ന്, ഞാൻ SC/ST commission മെമ്പറാണെന്ന രീതിയിൽ പറഞ്ഞതാണ്. ഇന്നലെ എന്നെ അവമാനിച്ചു. ഇന്നലെ ഒരു കൂട്ടം കൂടി നിന്ന് അവിടെ കണ്ടാൽ ജാതി പേര് വിളിച്ച് ആക്ഷേപിച്ചു.
ജാതി പേര് വിളിച്ചോ?
നീ അമ്മ സ്ട്രോക്ക് പേഷ്യൻ്റാണ്, 70 വയസ്സുള്ള സ്ട്രോക്ക് വന്നിട്ട് അമ്മയ്ക്ക് രണ്ടുപേര് പിടിച്ചാലേ നടക്കുള്ളൂ.
ആ,
അമ്മയുടെ ഫോട്ടോ കൊടുക്കാൻ തുടങ്ങി പറഞ്ഞു, ഫോട്ടോ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ മാട തന്നെ എടുത്ത് കാണിച്ചതോ. ഈ സെക്രട്ടറിയും അദ്ദേഹത്തോടൊപ്പം ഒരു ഇന്നലെ എന്റെ കൈ
സ്റ്റാഫുകൾ കയ്യേറ്റം ചെയ്തിട്ടുണ്ട്.
ഇങ്ങോട്ട് ആദ്യം അവരാണോ
അതെ അതെ, പിന്നെ ഉപദ്രവിക്കാൻ പറ്റിയ മനുഷ്യനൊക്കെ.
ഇന്നലെ ചെയ്തു. ഇന്ന് എനിക്ക് എന്നെ പിടിച്ച് ഇവിടെ എന്നെ പിടിച്ച് പിടിച്ച് തള്ളി എന്റെ കൈ കത്തിച്ച് പിടിച്ചു. അമ്മ എന്റെ മോനൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. അമ്മേനെ തെറി പറഞ്ഞു. സ്ട്രോക്ക് വന്നിട്ട് ഞാൻ 2 വർഷമായിട്ട് സെന്റ് മേരീസ്, തൊടുപുഴ സെന്റ് മേരീസിലെ ട്രീറ്റ്മെൻറ്റാണ് കണ്ടിന്യൂസ്.
ആ.
അതേസമയം വീടിന് എഗ്രിമെന്റ് വെക്കുന്നതിനായി സ്ഥലത്തിന്റെ കൈവശാവകാശ രേഖ ഉൾപ്പെടെയുള്ളവയുടെ പോരായ്മ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് താൻ ചെയ്തതെന്നും ഇക്കാര്യം സംസാരിക്കുന്നതിനിടെ അപ്രതീക്ഷിതമായി തന്നെ ആക്രമിക്കുകയും ജോലി തടസ്സപ്പെടുത്തുന്ന വിധം ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തുവെന്ന് ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന പഞ്ചായത്ത് സെക്രട്ടറി VJ ജോജോയും പറഞ്ഞു.
ഭൂമിയിലെ ജില്ലാ കളക്ടർക്ക് പോലും, മുൻ ജില്ലാ കളക്ടർ പോലും അനുമതി തന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേന് അദ്ദേഹം ജില്ലാ കളക്ടറെയൊക്കെ ജാതി വിളിച്ചും അദ്ദേഹം വേറെ രീതിയിൽ ഒക്കെ ആക്ഷേപിച്ച് സംസാരിച്ചു. രാവിലെ അമ്മയായിട്ട് വന്ന് അവിടെ ഈ അമ്മ വിളിച്ചിരുത്തി കാര്യം പറയാൻ തുടങ്ങുന്നതും അദ്ദേഹം എന്താ ഒരു തോർത്തിനകത്തായിട്ട് പൊതിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് പെട്ടെന്ന് അമ്മയുടെ അടുത്ത് വിളിച്ച് കാര്യം പറയാൻ, ഇത് ജില്ലാതല അദാലത്തിൽ ഉൾപ്പെടുത്താനായിട്ട് പഞ്ചായത്ത് സെക്രട്ടറി തന്നെ ഉൾപ്പെടുത്താൻ വേണ്ടി ഒരു ഇതുപോലുള്ള ലൈഫിൻ്റെ അപേക്ഷയില്ലെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് പറയാനായിട്ട് ഒരുങ്ങുന്ന സമയത്തിന് മുമ്പായിട്ട് തന്നെ അദ്ദേഹം ആക്രമിക്കുകയായിരുന്നു.
അതേസമയം പഞ്ചായത്ത് സെക്രട്ടറിയെ കോൺഗ്രസ് നേതൃത്വം ആക്രമിച്ചു എന്നാരോപിച്ച് ജനകീയ ആക്ഷൻ കൗൺസിൽ വാത്തിക്കുടി പഞ്ചായത്തിൽ ഹർത്താൽ ആചരിക്കുകയാണ്. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് ഹർത്താൽ. കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആക്രമണം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ജനകീയ ആക്ഷൻ കൗൺസിൽ പറഞ്ഞു. എന്തായാലും സംഭവം വരും ദിവസങ്ങളിൽ വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് വേണം കരുതാൻ. News bureau, Idukki.